നമസ്കാരം. സ്കൂട്ടർ അപകടത്തിൽ പിതാവ് മരിച്ചതറിയാതെ പരീക്ഷാ ഹാളിലെത്തി ധനുഷ. kayamkulam saint Mary's school വിദ്യാർത്ഥിനിയാണ് പിതാവിന്റെ വിയോഗത്തിനിടയിലും പരീക്ഷാ ഹാളിലേക്ക് എത്തിയത്. കണക്ക് പരീക്ഷയിൽ പഠിച്ച പാഠങ്ങൾ പേപ്പറിലേക്ക് പകർത്തുമ്പോഴും പിതാവിന്റെ വിയോഗം ധനുഷ അറിഞ്ഞിരുന്നില്ല. kayamkulam saint Mary's school വിദ്യാർത്ഥിയായ ധനുഷ സതീഷ് ഇന്നലെ SSLC പരീക്ഷ എഴുതുമ്പോൾ പിതാവ് സതീഷിന്റെ മൃതദേഹം kayamkulam താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ പോസ്റ്റ്മോർട്ടം കാത്തുകിടക്കുകയായിരുന്നു. ഞായറാഴ്ച രാത്രി നടന്ന ബൈക്ക് അപകടത്തിലാണ് സതീഷ് മരിച്ചത്. അച്ഛൻ മരിച്ചതറിയാതെ ധനുഷ പരീക്ഷ എഴുതി തീർത്തു. തണൽ നഷ്ടമായ സങ്കട വീട്ടിലേക്ക് കരഞ്ഞെത്തി. പുള്ളിക്കണക്ക് കൊച്ചാലുമൂട് ജംഗ്ഷനിൽ ഞായറാഴ്ച രാത്രി നിയന്ത്രണം വിട്ട സ്കൂട്ടർ വൈദ്യുതി പോസ്റ്റിൽ ഇടിച്ചുണ്ടായ അപകടത്തിലാണ് പുള്ളിക്കണക്ക് മയൂരി ഹൗസിൽ സതീഷ് കുമാർ മരിച്ചത്. 45 വയസ്സായിരുന്നു. സതീഷിന്റെ മരണവിവരം ഇന്നലെ ഉച്ചവരെ ഭാര്യയെയും മക്കളെയും അറിയിച്ചിരുന്നില്ല. അപകടം പറ്റി ആശുപത്രിയിലാണെന്ന് മാത്രമാണ് വീട്ടുകാരെ അറിയിച്ചിരുന്നത്. ബന്ധുവായ അനിതയാണ് രാവിലെ ധനുഷയെ സ്കൂളിലേക്ക് കൊണ്ടുപോയതും ഉച്ചയ്ക്ക് കൂട്ടിക്കൊണ്ടുവന്നതും. ചില അധ്യാപകരും സഹപാഠികളും മരണവിവരം അറിഞ്ഞെങ്കിലും ധനുഷ അറിയാതിരിക്കാൻ കരുതലെടുത്തു. ധനുഷ മടങ്ങിയെത്തിയ ശേഷമാണ് അമ്മയോടും സഹോദരി മയൂരിയോടും ബന്ധുക്കൾ മരണവിവരം പറഞ്ഞത്. kayamkulam ത്തെ ഹെയർ സ്റ്റൈൽ സ്ഥാപനത്തിലെ ജീവനക്കാരനായിരുന്നു മരിച്ച സതീഷ്. ബൈക്കിൽ കൂടെയുണ്ടായിരുന്ന പുള്ളിക്കണക്ക് മണ്ണത്ത് നന്ദനത്തിൽ ബിജു ബാബു പരിക്കുകളോടെ തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. kayamkulam കമ്പ ബ്യൂട്ടി പാർലർ ജീവനക്കാരി ധന്യയാണ് സതീഷിന്റെ ഭാര്യ.